നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം Kochi കാക്കനാട് നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. ഒരു വീടിനുള്ളിൽ 3 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. മാതാവ്, 2 സഹോദരങ്ങൾ എന്നിവരുടെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. എന്താണ് സംഭവിച്ചത്? ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണറുടെ സഹോദരി ശാലിനിക്കെതിരെ പരീക്ഷാ തട്ടിപ്പ് അഴിമതിയിൽ CBI കേസെടുത്തിരുന്നു. ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിൽ ഒരു വിവാദങ്ങളുണ്ടായതും അഴിമതി കേസിൽ CBI കേസെടുത്തതും. കഴിഞ്ഞ 15-ാം തീയതി ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ CBI notice നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണോ കൂട്ടാത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത് എന്ന സംശയമാണിപ്പോൾ ശക്തമാകുന്നത്. ഇന്നലെയായിരുന്നു Ernakulam Kakkanad central excise assistant കമ്മീഷണറെയും സഹോദരിയെയും അമ്മയെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസിസ്റ്റന്റ് കമ്മീഷണർ മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, മാതാവ് ശകുന്തള അഗർവാൾ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാക്കനാട്ടെ വീട്ടിലായിരുന്നു ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾക്ക് 2 ദിവസത്തെ പഴക്കമുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ 4 ദിവസമായി മനീഷ് വിജയ് അവധിയിലായിരുന്നു. ജോലിയിൽ തിരികെ പ്രവേശിക്കാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണം, അതായത് സഹപ്രവർത്തകർ ഈ വീട്ടിൽ അന്വേഷിച്ചെത്തിയപ്പോഴാണ് വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിച്ചതും പിന്നീട് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയതും. വീടിനകത്ത് നിന്ന് ദുർഗന്ധം വലിയ രീതിയിൽ തന്നെ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മനീഷിന്റെ മൃതദേഹം ഹാളിനോട് ചേർന്നുള്ള വലത്തെ മുറിയിലും സഹോദരിയുടെ മൃതദേഹം വീടിന്റെ പിൻഭാഗത്തെ മുറിയിലും മാതാവിന്റെ മൃതദേഹം വീടിന്റെ ഇടത്തെ മുറിയിൽ പുതപ്പ് കൊണ്ട് മൂടി മൃതദേഹത്തിൽ പൂക്കളിട്ട രീതിയിലുമാണ് കണ്ടെത്തിയത്. മനീഷിന്റെ മുറിയിൽ നിന്ന് ഹിന്ദിയിൽ എഴുതിയ ഒരു ഡയറി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അവിവാഹിതരായ സഹോദരങ്ങൾ മാതാവ് മരിച്ചതിന്റെ വിഷമത്തിൽ ആത്മഹത്യ ചെയ്തോ എന്ന ഒരു ചോദ്യവും ഇവിടെ ശക്തമായി ഉയരുന്നുണ്ട്. എന്താണ് യഥാർത്ഥ കാരണം എന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ഒരു നിഗമനത്തിലേക്ക് പോലീസ് സംഘത്തിന് എത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കേസ് എടുത്ത അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. മനീഷ് ഏറെക്കാലമായി Kochi യിലും കോഴിക്കോടും കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗത്തിൽ ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. 1.5 വർഷം മുമ്പാണ് Kochi യിലേക്ക് സ്ഥലം മാറിയെത്തിയത്. അമ്മയും സഹോദരിയും എത്തിയത് 4 മാസം മുമ്പാണ്. സാധാരണ രാവിലെ മനീഷിനെ ഓഫീസിൽ നിന്ന് കാറ് വന്ന് കൊണ്ടുപോകാറുണ്ട്. വൈകിട്ടോടെ തിരിച്ചെത്തിക്കും. സഹോദരിക്കോ അമ്മയ്ക്കോ ഇവിടുത്തെ മറ്റു വീട്ടുകാരുമായി, അതായത് അയൽക്കാരുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അമ്മ ഇടയ്ക്കിടെ പുറത്തെ കസേരയിൽ വന്നിരിക്കാറുണ്ട് എന്നാണ് അയൽവാസികൾ പറയുന്നത്. അത് മാത്രമാണ് അവരുടെ ഓർമ്മയിലുള്ളത്. ഏറെക്കുറെ ഒറ്റപ്പെട്ട സ്ഥലത്താണ് ഇവരുടെ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. സമീപത്ത് ഇടയ്ക്ക് കളിക്കാനെത്തിയ കുട്ടികൾ വീടിന് സമീപത്ത് നിന്ന് ദുർഗന്ധം വമിച്ചു. അതുകൊണ്ട് തന്നെ ഇവർ വന്ന് നോക്കുകയും ചെയ്തു. പക്ഷേ പൂർണ്ണമായും അടച്ചിട്ട നിലയിലായിരുന്നു വീട്. അതുകൊണ്ട് തന്നെ ക്വാർട്ടേഴ്സിനടുത്തുള്ള മാലിന്യക്കൂരയിൽ നിന്നുള്ള ദുർഗന്ധമായിരിക്കും എന്നായിരുന്നു ഇവരുടെ നിഗമനം. ഒരാഴ്ചയായി മനീഷ് അവധിയിലായിരുന്നു. സഹോദരിയുടെ ആവശ്യാർത്ഥം നാട്ടിലേക്ക് പോകുന്നുവെന്നായിരുന്നു മനീഷ് പറഞ്ഞത്. ഈ അവധി പറഞ്ഞ് 10 ദിവസത്തിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം ഇവരുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്. ഒരാഴ്ചത്തെ അവധിക്ക് പോയ ആൾ തിരിച്ചു വരാതിരിക്കുകയും മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടാതിരിക്കുകയും ചെയ്തതോടെ സഹപ്രവർത്തകർ വീട്ടിൽ അന്വേഷിച്ചു വന്നപ്പോഴാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ ഇവരെ കണ്ടെത്തിയത്. സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നും ഈ കുടുംബത്തെ അലട്ടിയിരുന്നില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യയാണെങ്കിൽ എന്താണ് ഇവരെ അതിലേക്ക് നയിച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്.